നമസ്കാരം. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന ദിവസമാണ് കുംഭത്തിലെ മകം. മകം നാളെ ക്ഷേത്രത്തിലെത്തി സങ്കടമുണർത്തുന്ന ഭക്തരുടെ മേൽ ദേവി അനുഗ്രഹം ചൊരിയുമെന്നാണ് വിശ്വാസം. മാർച്ച് 12 ഉച്ചയ്ക്ക് 2 മുതലാണ് ഇത്തവണത്തെ വിശ്വപ്രസിദ്ധമായ മകം തൊഴൽ. അന്ന് രാവിലെ 5:30-ന് ഓണക്കുറ്റിച്ചിറയിൽ ആറാട്ട്, ഇറക്കിപ്പൂജ, ആറാട്ടുകടവിൽ പറകൾ സ്വീകരിച്ച ശേഷം ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നു. വരുന്ന വഴി ചോറ്റാനിക്കര NSS കരയോഗത്തിനു മുൻവശം പറകൾ സ്വീകരിക്കുന്നു. തുടർന്ന് മകമെഴുന്നള്ളിപ്പ്. ഉച്ചയ്ക്ക് 1 മുതൽ 3 വരെ സ്പെഷ്യൽ നാദസ്വരം. രാത്രി 11-ന് മങ്ങാട്ട് മനയിലേക്ക് പുറപ്പാട്ടിറക്കി പൂജ, തിരികെ ക്ഷേത്രത്തിലേക്ക്. തുടർന്ന് മകം വിളക്കിനെഴുന്നള്ളിപ്പ്. വിവാഹം വൈകുന്നവർ, പരീക്ഷകളിൽ ഉന്നത വിജയം കാംക്ഷിക്കുന്നവർ, രോഗദുരിതങ്ങളിൽ കഷ്ടപ്പെടുന്നവർ, ബാധ ഉപദ്രവമുള്ളവർ ഇവരെല്ലാം മകം തൊഴുന്നത് ഐശ്വര്യപ്രദമാണെന്നാണ് വിശ്വാസം.
നമസ്കാരം. അമ്മേ നാരായണ. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ മാർച്ച് 6-ാം തീയതി കൊടികേറി മാർച്ച് 14-ാം തീയതി ഉത്രം ആറാട്ടോടെ ഉത്സവം അവസാനിക്കുകയാണ്. എല്ലാ ദിവസവും ആറാട്ട് നടക്കുന്നു എന്നുള്ളൊരു പ്രത്യേകതയാണ്. മാർച്ച് 12-ാം തീയതിയാണ് വിശ്വപ്രസിദ്ധമായിട്ടുള്ള മകംതൊഴൽ. വിശ്വപ്രസിദ്ധമായിട്ടുള്ള മകംതൊഴൽ മാർച്ച് 12-ാം തീയതിയാണ്. അതിൻ്റെ ഐതിഹ്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. വില്വമംഗലത്ത് സ്വാമിയാർ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഇതുപോലെ കുംഭമാസത്തില് മകന്നാളില് മിഥുന ലഗ്നത്തിൽ ഇവിടെ എത്തിച്ചേരുകയും അദ്ദേഹത്തിന് ഭഗവതി സർവാഭരണ വിഭൂഷിതയായിട്ട് ദർശനം നൽകുകയും തന്നെ ഈ സമയത്ത് ദർശിക്കുന്ന സുമംഗലികൾക്ക് ദീർഘ നെടുമംഗല്യങ്ങളും സന്തതികളും അല്ലാതെ പെൺകുട്ടികൾക്ക് നല്ല വരനെയും നല്ല ദാമ്പത്യ ജീവിതവും നല്ല സന്തതി പരമ്പരകളെയും ലഭിക്കുമെന്നും മറ്റുള്ളവർക്ക് സമസ്ത ഐശ്വര്യങ്ങളും കിട്ടുമെന്ന് അരുളി ചെയ്യുകയും ചെയ്തു. അതിൻ്റെ ഒരു ഐതിഹ്യ പ്രകാരമാണ് ഈ എല്ലാ വർഷവും മകംതൊഴൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ തൊഴുതു പോകുന്നവർക്ക് പിന്നെയും പിന്നെ അനുഭവങ്ങൾ ധാരാളം കിട്ടുന്നു. അതുകൊണ്ടാണ് ഈ ഓരോ വർഷം, കഴിഞ്ഞ വർഷം 2 ലക്ഷത്തിനടുത്ത് 2 ലക്ഷം മീതെ ഭക്തജനങ്ങൾ 2 മണിക്കും 10 മണിക്ക് 9, 10:30, 9:30, 10 മണിക്ക് ഇടയ്ക്ക് തൊഴുതു പോയി എന്നാണ് പറഞ്ഞത്. അതിന് പിറ്റേ ദിവസം പൂരാണ്. പൂരത്തിന് ഭഗവതി വൈകുന്നേരം രാവിലത്തെ ആറാട്ടെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം വലിയ കീഴ്ക്കാവിലെത്തി പൂരം പുറപ്പാടുന്ന ചമയങ്ങളുമായിട്ട് ഭഗവതിയും ശാസ്താവും കുഴിയേറ്റിൽ തേവര്, കുഴിയേറ്റിൽ മഹാദേവനും കൂടി കിഴക്കെ നടക്കെത്തുമ്പം പടിഞ്ഞാറ് നടയിൽ എടാട്ട് ഭഗവതി, തുളുവങ്കുളങ്ങര വിഷ്ണു, കർത്തക്കാട്ട് ഭഗവതി, ഓണക്കുറ്റി ഭഗവതി ഇവരെല്ലാം എത്തിച്ചേരുന്നു. അത് കഴിഞ്ഞ് ഈ ഭഗവതി ദേവീ ദേവന്മാരും ഭഗവതിയും എല്ലാം കിഴക്കേ നടയിൽ കൂട്ടി എഴുന്നള്ളിക്കുന്നു. ഈ കൂട്ടി എഴുന്നള്ളിക്കുമ്പോൾ സ്വർണ്ണക്കാണിക്കായിട്ടുള്ള തൊഴുക എന്നുള്ള വളരെ വിശേഷമായിട്ടുള്ള കാര്യങ്ങളാണ് പണ്ട് മുതൽ പറഞ്ഞത്. വളരെ ശ്രേയസ്കരമാണെന്നാണ് പറയുക. അത് ഒരു വർഷം കൂടി ആ സ്വർണ്ണക്കാണിക്കായിട്ട് കൂട്ടി എഴുന്നള്ളിപ്പാട് തൊഴുത് സ്വർണ്ണക്കാണിക്കായിട്ട് കഴിഞ്ഞാൽ ആ വർഷം മുഴുവൻ നമുക്കൊരു ഐശ്വര്യം ഉണ്ടാവുമെന്നാണ് പണ്ട് കാരണന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അതിനുശേഷം പൂരപ്പറമ്പിലെത്തി നിലപാട്ടുകളിൽ എല്ലാവരും കൂട്ടി എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് അത് അവസാനിച്ച് കുഴിയേറ്റത്തെ അവരെ കിഴക്കേ ഭാഗത്തും കിഴക്കേ നടയിലും മറ്റുള്ള ദേവീ ദേവന്മാർ പടിഞ്ഞാറ് നടയിലും ഉപചാരം ചൊല്ലി പിരിയുകയാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസം ഉത്രാണ്. ഉത്രത്തിന് മുരിയമംഗല ക്ഷേത്രത്തിൽ ആറാട്ട് കഴിഞ്ഞ് അവിടുത്തെ നരസിംഹമൂർത്തിയായിട്ടൊരു കൂട്ടിയെഴുന്നള്ളിപ്പും കഴിഞ്ഞ് ഇവിടെ എത്തി കൊടിയിറക്കുന്നു. അന്ന് വൈകുന്നേരം ഉത്രത്തിന് എല്ലാ സന്ധ്യയോടെ, കാരണം കാക്ക കൂട് കയറും മുമ്പ് വേണമെന്നാണ്. കാക്ക കൂട് കയറും മുമ്പ് ഇവിടുന്ന് എല്ലാ ഓട്ടുപാത്രങ്ങളും കലവറയിലേക്ക് മാറ്റി ഈ ക്ഷേത്രം ഭൂതഗണങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് മേശാന്തി ദേവീ ദേവന്മാരുടെ തിടമ്പുമായിട്ട് വലിയ കീഴ്ക്കാവിലെത്തി അന്ന് അവിടെ വിശ്രമിക്കുന്നു. പിന്നെ അന്നേ ദിവസം ആർക്കും ക്ഷേത്രത്തിനകത്ത് പ്രവേശനമില്ല. പിറ്റേന്ന് കാക്ക നിലത്തിറങ്ങിയതിന് ശേഷമേ പോരാൻ പാടുള്ളൂ എന്നാണ് അത്തത്തിന്റെ അന്ന് പറയുക. അന്ന് രാവിലെ കാക്ക നിലത്തിറങ്ങിയതിന് ശേഷം, എന്ന് വെച്ചാൽ ഉദിച്ചതിന് ശേഷം മാത്രം മേശാന്തി ഈ ശാസ്താവിന്റെയും ഭഗവതിയുടെ തിടമ്പുമായിട്ട് ക്ഷേത്രത്തിൽ പിന്നെ ദൈനംദിന നിത്യവിധാന ചടങ്ങുകൾ അവിടെ തുടങ്ങുകയായി. അന്ന് നിർമാല്യം, ഈ നേരത്തെ നിർമാല്യം അങ്ങനെ ഒന്നുമില്ല. അന്ന് വൈകുന്നേരമാണ് ഈ ഉത്സവകാലത്ത് മുഴുവൻ മുടങ്ങിയിരിക്കുന്ന കിഴുക്കാവിലെ ഗുരുതി അത്തം വലിയ ഗുരുതിയായി ആചാര്യമുഖമാണ് എന്ന് വെച്ചാൽ തന്ത്രി വന്ന് ചെയ്യാണ്. ഈ കിഴുക്കാവിലെ ഗുരുതിക്ക് പ്രത്യേകതയുണ്ട്. എല്ലാ ദിവസവും ഈ ഉത്സവകാലത്തും മുടിയേറ്റിന് ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും 12 പാത്രം വലിയ ഗുരുതി നടക്കുന്ന മഹാക്ഷേത്രങ്ങളിലൊന്ന് ആണ് ചോറ്റാനിക്കര കിഴുക്കാവ്. അപ്പോൾ ഇതെല്ലാമാണ് ചോറ്റാനിക്കര മക ഉത്സവത്തിന്റെ ചടങ്ങുകൾ. മകം വിശ്വപ്രസിദ്ധമായിട്ടുള്ള മകമാണ്. കാരണം കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ നിന്നല്ല, ഇന്ത്യക്ക് പുറത്തും പല മലേഷ്യയിൽ നിന്നല്ല ചില ദമ്പതികളെ കാണാം. അവരെല്ലാ കൊല്ലം ഒരു 4-5 വർഷമായിട്ട് ഞാൻ കാണുന്നുണ്ട്. അവരെല്ലാ വർഷവും സ്ഥിരമായിട്ട് ഈ മകത്തിന് വന്ന് തൊഴുതുകൊണ്ടിരിക്കുകയാണ്. ധാരാളം പേര് വന്നുകൊണ്ടിരിക്കുന്ന മകത്തിന്. അങ്ങനെ ഭഗവതിയുടെ ഉത്സവത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ പ്രാർത്ഥിക്കുകയാണ്.
പരമഭക്തനായ സ്വാമിയാർക്ക് വിശ്വരൂപ ദർശനം നൽകിയതുപോലെ മകം നാളിൽ സർവസ്വവും അർപ്പിക്കുന്ന ഭക്തർക്ക് അമ്മ വിശ്വരൂപ ദർശനം നൽകുമെന്നാണ് വിശ്വാസം. കുംഭത്തിലെ മകം നക്ഷത്ര ദിവസം മകം തൊഴലെന്ന പേരിൽ പ്രശസ്തമാകുന്നതും ഈ ദിവസവും തന്റെ അവതാര ദിനമായ തൃക്കാർത്തികയ്ക്കു മാത്രം ദേവി ഭക്തർക്ക് വലതു കൈകൊണ്ട് അനുഗ്രഹം നൽകുമെന്നും ഈ ദിവസങ്ങളിൽ തന്റെ ദർശനം നേടുന്നവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നും ദേവി വില്ലുമംഗലത്ത് സ്വാമിയാരോട് അരുൾ ചെയ്തതായാണ് ഐതിഹ്യം. മറ്റു സ്ഥലങ്ങളിൽ ആറാട്ടോടെ ഉത്സവം സമാപിക്കുന്നുവെങ്കിൽ ചോറ്റാനിക്കരയിൽ ആറാട്ടോടെയാണ് 10 ദിവസത്തെ ഉത്സവം ആരംഭിക്കുന്നത്. ഈ വർഷത്തെ മകത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി വരുന്നതായി ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ ബിജു ആർ പിള്ളയും ദേവസ്വം മാനേജർ രഞ്ജിനി രാധാകൃഷ്ണനും അറിയിച്ചു.
അമ്മേ നാരായണ. ഈ വർഷത്തെ ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ മക ഉത്സവം 6-ാം തീയതി കൊടിയേറി 15-ാം തീയതി അത്തംകുരുതിയോടുകൂടിയാണ് സമാപിക്കുന്നത്.
എല്ലാ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും എല്ലാവിധ ഒരുക്കങ്ങളും ഇതിനുവേണ്ടി പൂർത്തിയായിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും വിശ്വപ്രസിദ്ധമായ മഹോത്സവത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ 6-ാം തീയതി കൊടിയേറിക്കഴിഞ്ഞാൽ 7-ാം തീയതി തൊട്ട് പറക്കെഴുന്നള്ളിപ്പ് തുടങ്ങുന്നു. ഉത്സവബലി 10-ാം തീയതിയാണ് ഉത്സവബലി ദർശനം. അതുപോലെ തന്നെ 12-ാം തീയതി മഹോത്സവം, പിന്നെ പൂരം എഴുന്നള്ളിപ്പ് 13-ാം തീയതിയും 14-ാം തീയതി ഉത്തരമാറാട്ടും 15-ാം തീയതി അത്തംകുരുതിയോടുകൂടിയാണ് ഈ പ്രാവശ്യത്തെ ഉത്സവം സമാപിക്കുന്നത്. ഒരുക്കങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ അതിനും ഒരുപടി മുന്നിൽ നിന്നുകൊണ്ടുള്ള ഒരുക്കങ്ങളാണ് ഈ പ്രാവശ്യം നമ്മൾ ചെയ്തിരിക്കുന്നത്. കളക്ടറുടെ മീറ്റിങ്ങിലും മറ്റും വിപുലമായ കാര്യങ്ങൾ, ഒരുക്കങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ പ്രതിപാദിക്കുകയും ചർച്ചയൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം കുറ്റമറ്റ രീതിയിൽ, എല്ലാ വർഷത്തെ പോലെ തന്നെ കുറ്റമറ്റ രീതിയിൽ നമ്മൾ ഇപ്രാവശ്യം അതിനുവേണ്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് കഴിഞ്ഞ വർഷം 1.5 ലക്ഷത്തോളം ആൾക്കാർ, ഭക്തജനങ്ങൾ മഹോത്സവത്തിന് വന്ന് ദർശനം നടത്തിയതാണ്. പോലീസിൻ്റെ കണക്ക് പ്രകാരം 1.5 ലക്ഷത്തോളം ആൾക്കാർ വന്ന് ഉത്സവ മഹദർശനം നടത്തി. അതുപോലെ ഈ പ്രാവശ്യം അതിലും കൂടുതൽ ആൾക്കാരെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവിധ ഒരുക്കങ്ങളും നമ്മൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ടാവണം. എല്ലാവരും അതിന് സഹകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇത്തവണത്തെ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലെ കൊടിയേറ്റ് മാർച്ച് 6 മുതൽ മാർച്ച് 6-ന് കൊടിയേറിയിട്ട് മാർച്ച് 15 അത്തംകുരുതിയോടുകൂടി അവസാനിക്കുകയാണ്. നമ്മളുടെ മകം വരുന്നത് മാർച്ച് 12-ാം തീയതിയാണ്. അതിന് മുൻപതിവ് പോലെ തന്നെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കുടിവെള്ളം, സംഭാരം, ലഘുഭക്ഷണം, ബിസ്ക്കറ്റ്, ഉപ്മാവ് ആയവയൊക്കെ നമുക്ക് ഭക്തജനങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. പിന്നെ കൊടിയേറ്റ് മുതൽ അത്തംകുരുതി വരെ മാർച്ച് 15 കൂടി, അത്തംകുരുതി മാർച്ച് 15-നാണ് വരുന്നത്. അതുവരെ നമുക്ക് വിവാഹം, ചോറൂണ്, വിദ്യാരംഭം മുതലായ വഴിപാടുകൾ നമുക്കിവിടെ ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ മാക്സിമം കൊച്ചു കുട്ടികളെ മകത്തിൻ്റെ അന്ന് 5 വയസ്സ് താഴെയുള്ള കുട്ടികളെ മകത്തിൻ്റെ അന്ന് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി, കാര്യം നല്ല തിരക്ക് കാര്യങ്ങളായിരിക്കും. അപ്പോൾ കുട്ടികളുടെ സുരക്ഷയൊക്കെ കണക്കിലെടുത്തിട്ട് 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ നമ്മൾ അലൗഡല്ലാന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കുട്ടികളുടെ പാരൻസ് അതൊന്ന് മനസ്സിൽ വയ്ക്കുക, നമ്മളോടൊന്ന് സഹകരിക്കുക. നമ്മളുടെ ഇറക്കി പൂജ, കൊടി കയറി കഴിഞ്ഞ് ഇറക്കി പൂജയുള്ള ദിവസങ്ങളിൽ ഇറക്കി പൂജയ്ക്ക് പോകുന്നതിന് മുമ്പ്, പറ എഴുന്നള്ളിപ്പിനും പറ പുറപ്പാടിന് മുമ്പ് എല്ലാ ദിവസവും നമുക്ക് കൊടിമരച്ചുവട്ടിൽ പറ വയ്ക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഭക്തജനങ്ങൾക്ക് കൊടിമരച്ചുവട്ടിൽ പറയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പായിട്ട് നമുക്ക് അതാത് സമയങ്ങൾ പറഞ്ഞിട്ടുണ്ട് നോട്ടീസിൽ. ഓരോ ദിവസവും ഓരോ ദിവസത്തേക്ക് ഇറങ്ങുന്ന സമയങ്ങളുണ്ട്. അപ്പോൾ അത് പ്രകാരം നമുക്കിവിടെ കൊടിമര ചുവട്ടിൽ പറ വയ്ക്കാനുള്ള സൗകര്യവും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പതിവ് പോലെ ഇവിടെ പറ വയ്ക്കാനുള്ള സൗകര്യമുണ്ട് അമ്പലത്തിൽ. അതുകൂടാതെ കൊടിമരച്ചുവട്ടിൽ പറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അതിനുള്ള സൗകര്യവും എല്ലാ മുൻ പതിവ് പോലെ തന്നെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. മകം ദർശനം നമുക്ക് ഉച്ചയ്ക്ക് 2 മണി മുതലാണ് ആരംഭിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളെയും തൊഴിയിപ്പിച്ച ശേഷം മാത്രമേ തൊഴുവാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കുന്നുണ്ട്. എല്ലാ ഭക്തരെയും തൊഴിയിപ്പിച്ച ശേഷം മാത്രമേയാണ് നമ്മൾ നട അടയ്ക്കുകയുള്ളൂ. എല്ലാവരെയും ഭഗവതി അനുഗ്രഹിക്കട്ടെ. മകത്തിനായിട്ട് നല്ലൊരു ദർശനം മകത്തിന് എല്ലാവർക്കും ഒരുക്കിയിട്ടുണ്ട്. അതിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു.
ആദിപരാശക്തിയായ ജഗദംബിക മഹാവിഷ്ണുവിനൊപ്പം കുടികൊള്ളുന്ന ക്ഷേത്രമാണ് പ്രശസ്തമായ ചോറ്റാനിക്കര ദേവീക്ഷേത്രം. ശബരിമലയും ഗുരുവായൂരും കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന 108 ദുർഗാക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട പുണ്യക്ഷേത്രമാണ് ചോറ്റാനിക്കര.